ഇനി നിങ്ങൾ ഒറ്റപ്പെടുകയില്ല. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. ദൈവത്തിന് മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇനി നിങ്ങൾ ഒറ്റപ്പെടുകയില്ല. യേശു നിങ്ങളെ ഒറ്റപ്പെടുത്തുകയില്ല. മറ്റാർക്കുമില്ലാത്ത ചില വേദനകൾ, ഭാരങ്ങൾ, ഒറ്റപ്പെടലുകൾ ഇന്നലകളിൽ നിങ്ങളുടെ ബാല്യത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് നിമിത്തം നിങ്ങളുടെ മനസ്സ് വല്ലാണ്ട് മുറിഞ്ഞിട്ടുണ്ട്. ആ ഓർമ്മകൾ നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ യേശുവിനെ അനുഗമിക്കുന്ന അറിഞ്ഞ ഈ പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, നിങ്ങൾ ഒറ്റപ്പെടുകയില്ല. യേശുവിൻ്റെ ശിഷ്യനായ പത്രോസ് യേശുവിനോട് ചോദിച്ചു, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? യേശു കർത്താവ് പത്രോസിൻ്റെ പടകിലേക്ക് വന്നൊരു ദിവസമുണ്ട്. പത്രോസിന് പടകിൽ ഒന്നുമില്ലാതെ വലിയൊരു ശൂന്യത അനുഭവിച്ച ഒരു പകൽ യേശു അവനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തിന് വലയിറക്ക്. ദൈവത്തിൻ്റെ ശബ്ദത്തോട് പ്രതികരിച്ച് പത്രോസ് കണ്ടത് വല കീറാറാകുവോളം പെരുത്ത മീൻകൂട്ടം. അതേ, ആ മീനുകൾ ആ പടകിലിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന അനുഭവത്തിൽ അടുത്ത ശബ്ദം പുറപ്പെട്ടു, പത്രോസേ, നീ എന്നെ അനുഗമിക്ക്, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവരാക്കും. ആ ദൈവശബ്ദത്തോടും പത്രോസ് പ്രതികരിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങളും അങ്ങനെ തന്നെ ദൈവത്തിൻ്റെ ശബ്ദത്തോട് പ്രതികരിച്ചവരാണ്. പത്രോസ് പടകും വലയും വിട്ടു, തൻ്റെ പടകിലെ നിറവും വിട്ടുകളഞ്ഞു, തൻ്റെ ഭവനത്തെ വിട്ടു, എല്ലാം വിട്ടു. യേശുവിനെ അനുഗമിച്ചപ്പോൾ ഒത്തിരി നിന്ദകളും പരിഹാസങ്ങളും ഒറ്റപ്പെടലുകളും നഷ്ടങ്ങളും ഒക്കെ അവർക്കുണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. യേശുവിനെ അനുഗമിച്ച നിമിത്തം, യേശുവിനെ സത്യത്തിലും ആത്മാവിൽ ആരാധിക്കുന്ന നിമിത്തം പഴിയും ദുഷയും നിന്ദയും ഒക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്. ജീവിതത്തിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പത്രോസ് ചോദിച്ചു, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചു, ഞങ്ങൾക്ക് എന്ത് കിട്ടും? യേശു പത്രോസിനോട് പറഞ്ഞു, എൻ്റെ നിമിത്തം, സുവിശേഷ നിമിത്തം നിങ്ങൾ സഹോദരന്മാരെയോ സഹോദരിമാരെയോ അപ്പനെയോ അമ്മയോ മക്കളെയോ നിലങ്ങളെയോ ഒക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നൂറ് മടങ്ങ് സഹോദരന്മാരെ, വീടുകളെ, സഹോദരിമാരെ, അമ്മയപ്പന്മാരെ, നിലങ്ങളെ ഞാൻ തരും. ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, ഉപദ്രവങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. എങ്കിലും നിങ്ങൾ ധൈര്യപ്പെട്ടോ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ നൂറ് മടങ്ങ് വീടുകളെ തരും. നിങ്ങൾക്ക് സഹോദരന്മാരെ, സഹോദരിമാരെ, അപ്പന്മാരെ, അമ്മമാരെ ഒക്കെ ഞാൻ തരും. പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുക. ഇന്നലകളിൽ നിങ്ങൾക്ക് ഒറ്റപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ യേശുവിനെ അനുഗമിക്കുന്നത് കൊണ്ട് യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് നൂറ് മടങ്ങ് തരും. ഇവിടെ നൂറ് മടങ്ങ്, എന്നാൽ വരുവാനുള്ള ലോകത്തിൽ നിങ്ങൾ നിത്യ ജീവനെ അവകാശമാക്കും. ഞാൻ നിങ്ങൾക്ക് ഇവിടെ നൂറ് മടങ്ങ് ഒരു നിറവ് തരും. എന്നാൽ ഇവിടെ കൊണ്ട് തീരുന്നതല്ല ക്രിസ്തീയ ജീവിതം. മരണത്തിനപ്പുറം നിങ്ങൾക്ക് നിത്യജീവൻ ഞാൻ തരും. നിങ്ങൾ നിത്യജീവനെ അവകാശമാക്കും. പ്രിയപ്പെട്ടവരെ, ഇനി നിങ്ങൾ ഒറ്റപ്പെടുകയില്ല. നിങ്ങളുടെ വേദനകൾ അത് ദൈവം മറക്കുമാറാക്കും. അതെല്ലാം ഒരു ഓർമ്മകളായി മാത്രം അവശേഷിക്കുമ്പോൾ ഇന്ന് അനുഭവിക്കാൻ നിങ്ങൾക്ക് ചില നന്മകളെ ദൈവം തരും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.